നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്ക് പറ്റിയിട്ട് Neymar ജൂനിയറോട് ഡോക്ടർമാർ അടുത്ത മത്സരം കളിക്കണ്ട, വിശ്രമമെടുക്കണം, ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് ആ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് Neymar Jr ഇന്നലെ ട്രെയിനിങ് നടത്തിയെന്നും, ട്രെയിനിങ് നടത്തിയത് നമ്മളൊക്കെ കണ്ടാണ്, ഈ നിർദ്ദേശം അവഗണിച്ചിട്ടാണ് ട്രെയിനിങ് നടത്തിയതെന്നും അടുത്ത മത്സരം കളിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുമുള്ള വാർത്ത ഇന്ന് ബ്രസീലിയൻ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടു. സ്വാഭാവികമായിട്ടും ആരാധകർക്ക് ആശങ്കയുണ്ട്, Neymar എന്താണ് ഈ ചെയ്യുന്നത്? കാരണം പരിക്ക് വഷളായി കഴിഞ്ഞാൽ അത് വലിയ റിസ്ക്കാണ്. ആ റിസ്ക് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കളിക്കണ്ട എന്ന തീരുമാനം സാന്റോസിൻ്റെ ഡോക്ടർമാരൊക്കെ എടുക്കുന്നത്. പക്ഷേ താരം കളിച്ചേ പറ്റൂ എന്നുള്ള ഒരേ പിടിവാശിയിലാണ്. എന്താണ് അതിൻ്റെ പുറകിലുള്ള കാര്യം എന്ന് ചില ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് മെനിസ്കസിനാണ് ഇഞ്ചുറി ഉള്ളത്, ചെറിയൊരു സർജറി ആവശ്യമാണ്. അത് നടത്തിക്കഴിഞ്ഞാൽ ഒരു മാസക്കാലം താരത്തിന് പുറത്തിരിക്കേണ്ടി വരും. അപ്പോൾ അദ്ദേഹം ഭയക്കുന്നത് വീണ്ടും ഇങ്ങനെ പരിക്കും അതുപോലെ ഈ ശസ്ത്രക്രിയയും പുറത്തിരിക്കലും ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അടുത്ത വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിലേക്ക് തനിക്ക് അവസരം ലഭിക്കില്ലേ എന്ന് തീർച്ചയായിട്ടും Neymar Jr ആശങ്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഈ സർജറി വൈകിപ്പിക്കുക, അടുത്ത വേൾഡ് കപ്പിന് ശേഷം അല്ലെങ്കിൽ അടുത്ത വർഷം അവസാനം സർജറി നടത്തുക എന്ന തരത്തിലാണ് അദ്ദേഹം ചിന്തിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കാണിക്കുന്നതിനേക്കായി അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നു, മത്സരങ്ങൾ കളിക്കാൻ തയ്യാറാവുന്നു. അങ്ങനെയാണിപ്പോൾ വലിയ രൂപത്തിൽ അദ്ദേഹം റിസ്ക് എടുക്കുന്നത് എന്ന് ബ്രസീലിയൻ മാധ്യമങ്ങളുടെ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ നെയ്മറുടെ ഭാഗം പറഞ്ഞുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകളുമുണ്ട്. ഒരു ജേർണലിസ്റ്റ് പറയുന്നത്, Neymar എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അദ്ദേഹം വേൾഡ് കപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഫൈറ്റ് ചെയ്യുന്നത് തുടരുമെന്ന്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയും ചെയ്തു. അപ്പം പലർക്കും ഇപ്പോൾ Neymar വേൾഡ് കപ്പിന് പോവില്ല, താരത്തിന് പരിക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് പലരും. അവർക്ക് അവരുടെ വാക്കുകൾ നടന്നു കാണണം, അതിനുള്ള ശ്രമമാണ് Neymar. പക്ഷേ ഈ കാര്യത്തിൽ വളരെ ഡിറ്റർമൈൻഡാണ്, വേൾഡ് കപ്പ് കളിക്കാൻ തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. നെയ്മറെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ളതൊരു മൈനർ ഇഞ്ചുറിയാണ്, അതത്ര സീരിയസ് ഇഞ്ചുറി ഒന്നുമല്ല. പക്ഷേ ഒരു സിമ്പിൾ സർജറി ആവശ്യമാണ്, അത് സമ്മതിക്കുന്നു. അത് ഈ വർഷം വേൾഡ് കപ്പിന് മുമ്പ് ഒന്നും നടത്താൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. മോസ്റ്റ് ലൈക്ലി അദ്ദേഹം വേൾഡ് കപ്പിന് ശേഷം മാത്രമേ ആ ഒരു സർജറിയിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ Neymar സ്വയം റിക്കവർ ആവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വേൾഡ് കപ്പ് ഡേറ്റ് വരെ ഈ ഇഞ്ചുറിയുടെ ചെറിയ ഇഷ്യൂസ് അത് സഹിച്ചുകൊണ്ട് കളിച്ചു പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹത്തിന് വേൾഡ് കപ്പ് കളിക്കാനുള്ള അവസരം ലഭിക്കണം.
അപ്പോൾ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഈ കാര്യത്തിൽ ഡിസ്കഷൻ്റെ കാര്യമില്ല എന്നാണ് ആ ഒരു ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് അത് തന്നെയാണ് Neymar ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും വ്യക്തമാണ്. പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ചെറിയ ഇഷ്യൂസാണ്, വല്ലാതെ അലട്ടുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കളി തുടരാൻ അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. ശസ്ത്രക്രിയ വേണം ഇത് പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ, അത് പക്ഷേ വേൾഡ് കപ്പിന് ശേഷം ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് താരമുള്ളത്. ഇപ്പോൾ ഇന്നലെ ഈ സാന്റോസിൻ്റെ പ്രസിഡൻറ്റ് CBF academy സമ്മിറ്റിന് വേണ്ടി വന്ന സമയത്ത് Neymar ഉടെ വിഷയം മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് Neymar ക്ക് ചെറിയ പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഒരു ഇഷ്യൂ അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിനുണ്ട്, എന്നാൽ അത് ട്രീറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. താരം ട്രെയിനിങ്ങിനൊക്കെ റെഡിയാവുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം, ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ ഫ്രൈഡേയിലെ മത്സരത്തിന് മുമ്പായിട്ട് ഒരിക്കൽ കൂടി ടെസ്റ്റ് നടത്തും എന്നൊക്കെയാണ് അവരുടെ പ്രസിഡൻറ്റ് മാർസലോ ടെക്സീഡ ഇന്നലെ ആ ഒരു സമ്മിറ്റിന് വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും Neymar ഇവിടെ റിസ്ക് എടുക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ, വേൾഡ് കപ്പിന് തന്നെ ആഞ്ചലോട്ടി പരിഗണിക്കണം. പക്ഷേ ഇങ്ങനെ പരിക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആഞ്ചലോട്ടി അത് എങ്ങനെ കാര്യം ഹാൻഡിൽ ചെയ്യുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.